സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും ഇടിവ്. രണ്ട് ദിവസങ്ങളിലായി പവന് അയ്യായിരത്തി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണവില തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ബുധനാഴ്ച മാത്രം പവന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് ഉണ്ടായത്.
സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും ഇടിവ്. ഉച്ചയ്ക്ക് ശേഷം തൊള്ളായിരത്തി അറുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണവില തൊണ്ണൂറ്റി മൂവായിരത്തിന് താഴെയെത്തി. ബുധനാഴ്ച രാവിലെ സ്വർണവില രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ ബുധനാഴ്ച മാത്രം പവന് കുറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തിന് മുകളിൽ നൽകണം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ പവന് കുറഞ്ഞിരുന്നു. ഇതോടെ ചൊവ്വയും ബുധനുമായി പവന് കുറഞ്ഞത് അയ്യായിരത്തി നാൽപ്പത് രൂപയാണ്. ചൊവ്വാഴ്ച രാവിലെ സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണ്ണവില. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. News desk, South Vision.